കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കൊണ്ട് ഇലക്ട്രിക് വാഹനങ്ങൾ നമ്മുടെ രാജ്യത്ത് ജനകീയമായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാം, പച്ച നിറത്തിലുള്ള നമ്പർ പ്ലേറ്റുകളുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകളും അതുപോലെ തന്നെ കാറുകളുമെല്ലാം നമ്മുടെ റോഡുകൾ കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. പരിസ്ഥിതി സൗഹൃദം മാത്രമല്ല കേട്ടോ, അതിനോടൊപ്പം തന്നെ റണ്ണിങ് കോസ്റ്റും ഇതിന് വളരെയേറെ കുറവാണെന്നതാണ് ഇതിലേക്ക് ആളുകളെ ആകർഷിക്കുന്ന പ്രധാന ഘടകം. നിലവിൽ ഒരുപാട് പേർ ഇങ്ങനെയുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിലും അവരുടെ എല്ലാം പരാതി കമ്പനി നമ്മളോട് പറഞ്ഞിട്ടുള്ള ആ ഒരു റേഞ്ച് നമുക്ക് ഈ വണ്ടി മേടിച്ചു കഴിഞ്ഞ സമയത്ത് കിട്ടുന്നില്ല എന്നതാണ്. ഇലക്ട്രിക് വാഹനങ്ങളുടെ റേഞ്ച് വർദ്ധിപ്പിക്കുന്നതിനുള്ള അടിസ്ഥാന ഡ്രൈവിംഗ് സാങ്കേതിക വിദ്യ പലർക്കും അറിയില്ല എന്നതാണ് ഇത്തരത്തിലുള്ള പരാതികൾ ഉയർന്നു വരാനുള്ള പ്രധാന കാരണം. ഒരു ഇ വിയിൽ അതിന്റെ പരമാവധി റേഞ്ച് നേടിയെടുക്കുക എന്നത് ഒരു പുതിയതായി ഇലക്ട്രിക് വാഹനം സ്വന്തമാക്കിയിട്ടുള്ള ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. എങ്കിലും ഇത്തരത്തിലുള്ള ഈ ഒരു പ്രയാസം മാറ്റിയെടുക്കുവാൻ വേണ്ടി നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യുവാൻ കഴിയുന്ന ഒരു അഞ്ച് ടിപ്സുകൾ നമുക്കിവിടെ പറയാം. അതിലൊന്നാമത്തെ കാര്യം ഈ ഒരു വാഹനത്തിന്റെ ഭാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതായത് ഒരു വലിയ ബാറ്ററി പാക്കിന്റെ ഭാരം സ്ഥിരമായി വഹിക്കുന്നത് കാരണം ഇലക്ട്രിക് വാഹനങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു ഭാര കൂടുതലുകൾ സ്വാഭാവികമാണ്. എന്നാൽ റൂഫ് റാക്ക്, റൂഫ് ബോക്സ് എന്നിവ പോലുള്ള അനാവശ്യ സാധനങ്ങൾ നിങ്ങളുടെ വാഹനത്തിൽ ഫിറ്റ് ചെയ്യുന്നത് വഴി അതിന്റെ എയറോ ഡൈനാമിക്സ് സിസ്റ്റത്തിനെ ഇത് വളരെയേറെ കാര്യമായി ബാധിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇത് നിങ്ങളുടെ വാഹനത്തിന്റെ റേഞ്ചിന്റെ മൊത്തം സിസ്റ്റത്തിനെ തന്നെ വളരെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. ഇത് ഒഴിവാക്കുവാൻ വേണ്ടി നിങ്ങളുടെ വാഹനത്തിൽ അനാവശ്യമായിട്ടുള്ള ഇത്തരത്തിലുള്ള ആക്സസറീസുകൾ വല്ലതും ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവ റിമൂവ് ചെയ്യുന്നത് വഴി നിങ്ങളുടെ വാഹനത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള റേഞ്ച് തിരിച്ചു പിടിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. രണ്ടാമതായി പറയുവാനുള്ളത് ടയറുകളുടെ കാര്യമാണ്. നിങ്ങളുടെ ഇ വിയിൽ റേഞ്ച് വർദ്ധിപ്പിക്കുന്നതിന് ടയറുകൾ പ്രധാനമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു ഇലക്ട്രിക് വാഹനത്തിൽ റേഞ്ച് കൂടുതൽ നേടിയെടുക്കുവാൻ വേണ്ടി ലോ റോളിംഗ് റെസിസ്റ്റൻസ് ടയറുകൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നിങ്ങളുടെ ഇ വിയുടെ റേഞ്ച് വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന ഏറ്റവും വലിയ ഘടകം തന്നെയാണ്. അത് മാത്രമല്ല, നിങ്ങളുടെ വാഹനത്തിന്റെ ടയറിലെ പ്രഷർ ഏതൊരു സമയത്തും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം തന്നെയാണ്. ഇത് നിങ്ങളുടെ ഈ ഒരു ടയറിലെ പ്രഷർ കുറയുന്നത് വഴി നിങ്ങളുടെ റേഞ്ചിനെ അത് കാര്യമായി ബാധിക്കുന്ന ഒരു വലിയ വിഷയം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിന്റെ ടയർ പ്രഷർ എല്ലാ സമയത്തും കൃത്യമായി ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുന്നതാണ്. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് പരമ്പരാഗത I C engine വാഹനങ്ങളെ പോലെ തന്നെ നിങ്ങളുടെ ഇലക്ട്രിക് വാഹനത്തിന്റെ റേഞ്ച് നിലനിർത്തുന്നതിനുള്ള മറ്റൊരു പ്രധാന കാരണമാണ് നിങ്ങളുടെ വാഹനത്തിന്റെ ത്രോട്ടിൽ ഇൻപുട്ടിൽ സൗമ്യത പുലർത്തുക എന്നത്. അതായത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ ആക്സിലറേഷന്റെ സമയത്ത് നിങ്ങളുടെ കുറച്ചൊരു താളത്തിലും മയത്തിലൊക്കെ ആക്സിലറേഷൻ ചെയ്യുക എന്നത് തന്നെയാണ് ഉദ്ദേശിച്ചത്. ഈ ഒരു ചെറിയ കാര്യം ശ്രദ്ധിച്ചാൽ പോലും നിങ്ങളുടെ വാഹനത്തിന്റെ റേഞ്ചിന്റെ കാര്യത്തിൽ പ്രകടമായ മാറ്റം തന്നെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് ഇനി മുതൽ നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങളുടെ ത്രോട്ടിൽ ഇൻപുട്ടിന്റെ കാര്യം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. ഇനി നാലാമതായി ഇതിന്റെ വേഗതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഹൈ സ്പീഡിന്റെ കാര്യത്തിൽ നമ്മുടെ ഇലക്ട്രിക് കാർ അത്രത്തോളം കാര്യക്ഷമമല്ല. അതുകൊണ്ട് തന്നെ ഓപ്പൺ റോഡുകളേക്കാൾ കൂടുതലായിട്ട് സിറ്റി ഡ്രൈവിംഗിലാണ് ഇലക്ട്രിക് വാഹനങ്ങൾ റേഞ്ച് കൂടുതലായിട്ട് നൽകുന്നത്. നിങ്ങളുടെ ഇലക്ട്രിക് കാർ സൗമ്യമായി ഓടിക്കുന്നത് വഴി അതിന്റെ ഫുൾ ചാർജിങ്ങിൽ നിങ്ങൾക്ക് പരമാവധി റേഞ്ച് ലഭിക്കുവാൻ ഇത് കാരണമാവുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു സൗമ്യമായിട്ടുള്ള രീതിയിൽ വേഗതയിൽ വാഹനം ഓടിക്കുന്നത് വഴി നിങ്ങളുടെ സ്വാഭാവികമായിട്ടുള്ള സേഫ്റ്റിക്കും അതൊരു ഉത്തമമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി അടുത്തതായി, അതായത് അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിന്റെ റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. പല ഇലക്ട്രിക് വാഹനങ്ങളിലും ഇപ്പോൾ മൾട്ടിപ്പിൾ ലെവൽ റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റവുമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാഹനത്തിൽ ഈ ഒരു സവിശേഷത ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അഗ്രസീവ് റീജൻ മോഡിൽ തന്നെ വാഹനം ഓടിക്കുവാൻ ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ റേഞ്ച് വർദ്ധിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന മറ്റൊരു ഘടകമാണ്. അതായത് നിങ്ങൾ ഒരു ഉദ്ദേശിച്ച ഒരു റേഞ്ചിനേക്കാൾ കൂടുതലായിട്ട് ഈ ഒരു റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം വഴി നിങ്ങൾക്ക് കൂടുതൽ റേഞ്ച് അധികമായി ലഭിക്കും. അതായത് നിങ്ങളുടെ ഇ വിയുടെ വേഗത കുറയ്ക്കുന്ന ഓരോ സമയങ്ങളിലും ഈ ഒരു റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം പ്രവർത്തിക്കുക വഴി നിങ്ങളുടെ വാഹനത്തിന്റെ ഊർജം പരമാവധി തിരികെ ലഭിക്കും. അതായത് ബാറ്ററി പാക്കിലേക്ക് പരമാവധി ഊർജം തിരികെ ലഭിക്കുക വഴി നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ റേഞ്ച് നിങ്ങളുടെ വാഹനത്തിൽ നിന്ന് നിങ്ങൾക്ക് അധികമായി ലഭിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ദൂരം നിങ്ങൾക്ക് ഈ ഒരു വാഹനവുമായി സഞ്ചരിക്കുവാനും കഴിയും. നിങ്ങൾ ഇത്ര നേരം കൊണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുവാനും അതിനേക്കാൾ പ്രധാനമായി നിങ്ങളുടെ ചാനലിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്.